ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയുടെ ഒരുക്കമായി നമ്മൾ നടത്തുന്ന നൊവേനയുടെ അവസാന ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഒൻപതാം ദിവസം. ഈ ദിവസത്തിൻ്റെ നിയോഗം മന്ദതയിൽ നിപതിച്ച ആത്മാക്കളെ എൻ്റെ പക്കൽ കൊണ്ടുവരിക എന്ന് ദൈവം ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബാംഗങ്ങളിൽ നമ്മൾ കാണുന്ന ആത്മീയ മന്ദത അത് മാറുവാനും ആത്മീയ ജ്വലനം നമുക്കെല്ലാവർക്കും ഉണ്ടാകുവാൻ ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അടിസ്ഥാന തിന്മകളെക്കുറിച്ചൊക്കെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. നമ്മളിന്ന് ധ്യാനിക്കുന്നത് ഒരു കാര്യത്തിന് വേണ്ടിയാണ്. നമ്മുടെ ജീവിതം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടണം. അതിനായിട്ട് ഏതാനും കാര്യങ്ങൾ, പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കുക. നമ്മളിതിനു മുമ്പും കാണുകയുണ്ടായി, പരിശുദ്ധ അമ്മ ദൈവകരുണ പ്രാപിക്കുന്നതിന് വലിയ മധ്യസ്ഥയാണ്. പരിശുദ്ധ അമ്മ അനുകരണീയായ ഒരു വ്യക്തിയായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയുണ്ടായി. ഈ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമുക്ക് നമ്മളെ പ്രതിഷ്ഠിക്കാൻ സാധിച്ചാൽ ദൈവകരുണയ്ക്ക് ഒരു കാലത്തും നമുക്കൊരു കുറവും സംഭവിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ആത്മീയ ജ്വലനം നമുക്ക് എത്രമാത്രം ആവശ്യമാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചില വചനഭാഗങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. റോമ പന്ത്രണ്ടിന്റെ പതിനൊന്നാമത്തെ വചനം, തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് തീക്ഷ്ണതയിൽ മാന്യമില്ലാത്തവരായിരിക്കണം നമ്മൾ, ആത്മാവിൽ ജ്വലിക്കുന്നവരായിരിക്കണം നമ്മൾ. പറയുണ്ട്, ഈ മേഖലയിൽ ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പരിഹരിച്ച് മുമ്പോട്ട് പോകണം. രണ്ടാമതൊരു വചനം നമ്മൾ കാണുന്നുണ്ട്, രണ്ട് തീമത്തി ഒന്നാം അധ്യായം ആറാമത്തെ വചനം. അവിടെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കൈവെപ്പ് വഴി നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ ജ്വലനം വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ വചനഭാഗം ഇംഗ്ലീഷിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ വായിച്ചാൽ വളരെ മനോഹരമാണ്. Fan into a flame the anointing you have received. നമുക്ക് ലഭിച്ച ആ ദൈവിക വരം വീണ്ടും നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം എന്നുള്ളത് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
മൂന്നാമതൊരു വചനഭാഗം വെളിപാട് പുസ്തകം, ബൈബിളിലെ അവസാനത്തെ പുസ്തകം വെളിപാട് പുസ്തകം, മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പത്തൊൻപതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: അനുതപിക്കുക, തീക്ഷ്ണ തീക്ഷ്ണതയുള്ള വ്യക്തികളായി മാറുക. തീക്ഷ്ണമതികളല്ലെങ്കിൽ നിങ്ങൾ അനുതപിക്കേണ്ടതുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ജ്വലനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്നത് വളരെ അനുഗ്രഹപ്രദമായിരിക്കും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെ പ്രതിഷ്ഠിക്കുമ്പോൾ ഈ വിമല ഹൃദയത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതാദ്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാം. ഒന്നാമത്തെ കാര്യം, അമ്മയുടെ വിമല ഹൃദയം പാപരഹിത ഹൃദയമായിരുന്നു. അതുകൊണ്ടാണ് വിമല ഹൃദയം എന്ന് നമ്മൾ പറയുക. പാപരഹിത ഹൃദയം. നമ്മുടെ ക്രിസ്തീയ ജീവിതം പാപരഹിതമായിരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയൊന്നിൻ്റെ പത്ത് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, പാപം ചെയ്യാൻ അവസരവും പാപം ചെയ്യാൻ കഴിവും ഉണ്ടായിട്ടും നീ പാപം ചെയ്യാതിരിക്കുന്നെങ്കിൽ നിന്റെ സ്നേഹം ആത്മാർത്ഥമാണ്, നിന്റെ ആത്മീയത കഴമ്പുള്ളതാണ്. പാപം ചെയ്യാൻ അവസരവും പാപം ചെയ്യാൻ കഴിവും ഉണ്ടായിട്ട് പാപം ചെയ്യാതിരിക്കുന്നത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, പ്രഭാഷകൻ ഏഴാം അധ്യായം മുപ്പത്തിയാറ് വായിച്ചാൽ അവിടെ പറയുന്നത്, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ജീവിതാന്തത്തെ പറ്റി ഓർക്കുക, എങ്കിൽ നീ പാപം ചെയ്യില്ല. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യാതെ ജീവിക്കാനുള്ളതാണ് ക്രിസ്തീയ ജീവിതം. ഇനി ഇതിന് സങ്കീർത്തകൻ പറയുന്നൊരു കാര്യമുണ്ട്. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് പതിനൊന്നാമത്തെ വചനം സങ്കീർത്തകൻ പറയാണ്, ഞാൻ പാപത്തിൽ വീഴാതിരിക്കേണ്ടതിന് അവിടുത്തെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കുന്നു. അങ്ങനെ പാപരഹിത ജീവിതം നയിക്കേണ്ടവരാണ് ദൈവമക്കളായ നമ്മൾ ഓരോരുത്തരും. രണ്ടാമത്തെ കാര്യമാണ്, പരിശുദ്ധ അമ്മയുടെ ഹൃദയം പ്രകാശിത ഹൃദയമായിരുന്നു. ഹൃദയം മാത്രമല്ല, പരിശുദ്ധ അമ്മയുടെ ശരീരം മുഴുവൻ പ്രകാശത്തിലായിരിക്കുന്ന ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലൂക്കാ പതിനൊന്നിന്റെ മുപ്പത്തിയാറിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ ശരീരം മുഴുവൻ പ്രകാശത്തിലായിരിക്കണം എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. ലൂക്കാ രണ്ടാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഈ പ്രകാശം ദിവ്യപ്രകാശം ഉണ്ടായിരുന്നുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് മനസ്സിലായി ബാലനായ യേശു കൂടെയില്ല. പറയുണ്ട്, ആ ബാലനായ യേശുവിനെ അന്വേഷിച്ചിറങ്ങുന്നത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
മർക്കോസ് ആറാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശു ഈ പ്രകാശം അവനിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്, അവൻ ലോകത്തിൻ്റെ പ്രകാശമായിരുന്നത് കൊണ്ടാണ്, അവൻ മലമുകളിലായിരുന്നെങ്കിലും കടലിലായിരുന്ന ശിഷ്യന്മാരുടെ അവസ്ഥ മനസ്സിലാക്കി അവിടേക്ക് ആ കടലിൻ്റെ മുകളിൽ കൂടെ നടന്ന് ചെല്ലുന്ന ഒരു രംഗം മർക്കോസ് ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മയുടെ ഹൃദയം തുടിക്കുന്ന ഹൃദയമായിരുന്നു. ഏതൊരു ക്രിസ്ത്യാനിയുടെയും ഹൃദയം ദൈവത്തിന് വേണ്ടി തുടിക്കുന്ന ഹൃദയമായിരിക്കണം. കാരണം ദൈവത്തിൻ്റെ ഹൃദയം ദൈവമക്കൾക്ക് വേണ്ടി തുടിക്കുന്ന ഹൃദയമാണ്. ജെറമിയ മുപ്പത്തിയൊന്നിൻ്റെ മുപ്പതാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഈ ഒരു കാര്യമാണ്. നാലാമത്തെ കാര്യം, പരിശുദ്ധ അമ്മയുടെ ഹൃദയം സഹാനുഭൂതിയുള്ള ഹൃദയമായിരുന്നു. നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ രണ്ടാം അധ്യായം മൂന്നാമത്തെ വചനമെടുക്കുമ്പോൾ ഒരു കുടുംബാംഗങ്ങള് അപമാനത്തിന്റെ വക്കിലെത്തി നിന്നപ്പോൾ അവരുടെ അവസ്ഥ സ്വന്തം അവസ്ഥ പോലെ കണ്ട് അവിടെ അത്ഭുതം പ്രവർത്തിക്കാൻ യേശുവിനോട് ആവശ്യപ്പെടുന്നത്. അതാണ് സഹാനുഭൂതി. നമ്മുടെ സഹജീവികളോട് സഹാനുഭൂതിയുള്ളവരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ദൈവമക്കളായ നമ്മൾ. അഞ്ചാമത്തേത് തുറവിയുള്ള ഹൃദയമായിരുന്നു പരിശുദ്ധ അമ്മയുടെ ഹൃദയം. നമ്മൾ കാണുന്നുണ്ട് ലൂക്കാ ഒന്നിന്റെ മുപ്പത്തിനാല് വായിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ചോദിക്കുന്നുണ്ട് ഗബ്രിയേൽ ദൂതനോട്, ഇതെങ്ങനെ സംഭവിക്കും? ഒരു സാധാരണ വ്യക്തിയെ പോലെ ഒരു സംശയം വന്നപ്പോൾ ആ സംശയം നിവാരണം ചെയ്യാൻ നോക്കുന്ന പരിശുദ്ധ അമ്മയെ കാണാൻ പറ്റും. വീണ്ടും രണ്ടാം അധ്യായം നാൽപ്പത്തി എട്ട് മുതൽ വായിക്കുമ്പോൾ യേശുവിനോട് ചോദിച്ച ഒരു ചോദ്യം, ബാലനായ യേശുവിനോട്, നീ എന്തുകൊണ്ട് ഇത് ഞങ്ങളോട് ചെയ്തു? അങ്ങനെ മാനുഷികതയിൽ തുറവിയുള്ള ഒരു ഹൃദയത്തോടെ ജീവിച്ച, സംസാരിച്ച, പ്രവർത്തിച്ച ഒരു വ്യക്തിയായിട്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. ഈ തുറവി നമ്മുടെ ഹൃദയത്തിന് വളരെ ആവശ്യമായ ഒരു കാര്യമാണ്. ആറാമത്തെ കാര്യമാണ് ധ്യാനാത്മക ഹൃദയം. ധ്യാനിക്കുന്ന ഒരു ഹൃദയമായിരുന്നു പരിശുദ്ധ അമ്മയുടെ ഹൃദയം എന്ന് നമുക്ക് കാണാൻ പറ്റും. ലൂക്ക രണ്ട് പത്തൊൻപതിൽ നമ്മൾ കാണുന്നത്, അവൾ കേട്ട കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു, ഗാഠമായി ചിന്തിച്ചു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഏഴാമത്തെ കാര്യം, അവസാനത്തെ കാര്യമായിട്ട് നമുക്കെടുക്കാൻ പറ്റും, ശുശ്രൂഷ ചെയ്യാൻ മനസ്സുള്ള ഒരു ഹൃദയം. നമ്മൾ കാണുന്നുണ്ട് എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ അവൾ പോയി നിന്നത് മൂന്ന് മാസക്കാലമാണ്. ശുശ്രൂഷ ചെയ്യാൻ മനസ്സുള്ള ഒരു ഹൃദയമായിരുന്നു പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം. പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയത്തിൽ നമ്മളെ പ്രതിഷ്ഠിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വിമല ഹൃദയത്തിൻ്റെ നന്മകൾ നമ്മുടെ ഹൃദയത്തിനുണ്ടാകുവാൻ, നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയുവാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം എല്ലാ ആത്മാക്കളും, പ്രത്യേകിച്ച് മന്ദഗതിയിൽ കഴിയുന്ന ആത്മാക്കളെല്ലാം ആത്മീയമായിട്ട് ജ്വലിക്കുവാൻ ഇടയാകുന്നതിന് ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.
നമുക്ക് ഈ ദിവസത്തിൻ്റെ നൊവേനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. അവസാനത്തെ ദിവസമാണ്, ഒൻപതാം ദിവസം. ഏറ്റവും കരുണാർദ്രനായ ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ കനിവ് നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെ പോലെ ആറിത്തണുത്ത ഈ ആത്മാക്കളിൽ അങ്ങയുടെ കാരുണ്യത്തിൻ്റെ മഹനീയ ശക്തി പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ദാനം അവരിൽ ചൊരിയണമേ. എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, ഏറ്റവും ദയയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ഈ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ. കാരുണ്യത്തിൻ്റെ പിതാവേ, അങ്ങേ പുത്രൻ്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ സമയത്തെ സഹനത്തെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഇടയാകുമാറാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിക്കാം. സമാപന പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരുകയും ചെയ്യാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാകുന്നുവല്ലോ. ദയാപൂർവ്വം ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ. കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സ്വർഗത്തിലേക്ക് ഉയർത്തി താഴ്ന്ന സ്ഥലത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആരാധന ആരാധന ആരാധന. ദൈവമേ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.